ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ചധികം ദിവസമായിട്ടുണ്ട് കേട്ടോ നമ്മൾ ഇട്ടിട്ട്. അതിൻ്റെ ഇടയ്ക്ക് വേറെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഇത് നമുക്ക് ചെയ്യാനായിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി അവർക്ക് കയ്യിൽ കിട്ടിയിട്ട സംഭവം അയച്ചു കൊടുത്തിട്ട്. പക്ഷേ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കട്ടിങ് കണ്ട് നോക്കി നോക്കൂ. കട്ടിങ് കണ്ടതിന് ശേഷം സ്റ്റിച്ചിങ്ങിലോട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഈ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഞാൻ ഈ ഒരു ത്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലൈനിങ്ങിൽ നെക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ലൈനിങ് പീസിലാണ് ഞാനിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണത് കേട്ടോ. ആദ്യം തന്നെ ഈ ഒരു ത്രെഡ് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് ലൈനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ത്രെഡ് നമ്മൾ ആ ഒരു നെക്കിൻ്റെ പോർഷനിലായിട്ട് ഷോൾഡറിൻ്റെ നെക്കിൻ്റെ ഇടയിലായിട്ട് വെച്ച് കൊടുക്കുക. വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് മുകളിലോട്ട് നല്ല ക്ലോത്ത് വിരിച്ചിട്ടിട്ട് ഈ ഒരു ക്ലോത്തിനെ തിരിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്ലോത്തിൽ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ത്രെഡ് നെക്ക് അതിൽ വെച്ച് സ്റ്റിച്ച് ചെയ്താലും മതി. ഇതിൻ്റെ ഇടയിലായിട്ട് വരാനായിട്ട് ശ്രമിക്കണം. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഇതേപോലെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ആം നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഇതിങ്ങനെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു നെക്കിൻ്റെ റൗണ്ടൊക്കെ ഒന്ന് കറക്റ്റാക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതേ ഇതുപോലെ നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെക്കൊക്കെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ബാക്ക് സൈഡും ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു പോർഷൻ്റെ അവിടെ എത്തുന്ന സമയത്ത് നമ്മളൊന്ന് നീഡിലൊന്ന് കുത്തി നിർത്തിയിട്ട് ഫൂട്ടൊന്ന് പൊന്തിച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതേ ഇതുപോലെ ആം ഹോളിൻ്റെ പോർഷനിലൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ ഈ അരികു വശം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് എന്താ പറയുക, പുറത്ത് നമ്മൾ ഓവർലോക്ക് ചെയ്യുക ഇൻ്റർലോക്ക് ചെയ്യുക ഒന്നും ചെയ്യണില്ലല്ലോ. അപ്പോൾ അവിടെ നൂലൊന്നും വിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ സൈഡൊക്കെ കിട്ടും, നൂലൊന്നും പുറത്ത് വരാതെ. ഈ ഒരു ഫ്രോക്കിൽ ഒരു തരി പോലും നമ്മൾ ആ ഒരു സൈഡിൽ നൂലൊന്നും പുറത്ത് വരില്ല കേട്ടോ. സൈഡിൽ നിന്നല്ല, നമ്മൾ യോക്ക് ജോയിൻ ചെയ്യണോടത്തൊന്നും വരില്ല. അപ്പോൾ ഇതേ ഞാൻ ബാക്ക് സൈഡും ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിച്ച പോലെ രണ്ട് ക്ലോത്ത് ഒന്നിച്ചിട്ടിട്ടൊന്ന് ആ നെക്കിൻ്റെ പോർഷനിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പോർഷൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെക്ക് അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഒന്ന് അരികത്തി കൂടെ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് മറിച്ചിട്ടെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം മിസ്സായിട്ടുണ്ടായിരുന്നു. ആ ഒരു കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണ ഭാഗം, മറിച്ചെടുക്കണ ഭാഗം മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുക. പിന്നെ ഇതാ നമ്മൾ സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ യോക്കിൻ്റെ ആ ഒരു വേസ്റ്റിൻ്റെ അളവിന് രണ്ടിരട്ടിയായിട്ടാണ് നമ്മൾ വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ കുട്ടിയായതുകൊണ്ട് രണ്ടിരട്ടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ഇരട്ടിയായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്കിനി അതിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് അതിലോട്ട് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വെക്കുക. വെച്ചിട്ട് യോക്ക് പാർട്ടിൻ്റെ നല്ല വശം വെക്കുക. ഇത് വെക്കുന്നതും ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഒട്ടും ഓവർലോക്ക് ചെയ്തില്ലെങ്കിലും ഒക്കെ നൂല് വരാതെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് യോക്കിൻ്റെ നല്ല ഭാഗവും സ്കേർട്ടിൻ്റെ നല്ല ഭാഗവും ഒന്നിച്ച് വരുന്ന വിധത്തിലായിട്ട് വെച്ചിട്ട് ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം നല്ല ക്ലോത്ത് ആ ഒരു ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് വെക്കുന്ന സമയത്താണ് നമ്മൾ ഇതുപോലെ ചെയ്യണത് കേട്ടോ. ലൈനിങ് വെക്കുന്ന സമയത്ത് നേരെ തിരിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല ക്ലോത്താണ് ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല യോക്കിൻ്റെ നല്ല ഭാഗത്താണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇത് ബാക്ക് എന്താ പറയുക, നമ്മുടെ ചീത്തവശമാണ് വരുന്നത്. ചീത്തവശത്താണ് നമ്മൾ ഈ ഒരു ലൈനിങ്ങും കൂടിയും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, വെക്കുന്നത് കാണിച്ചിട്ടില്ല. ചീത്തവശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക, സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചടിക്കുക. അങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് യോക്കിൻ്റെ നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ രണ്ട് സൈഡും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും നമുക്ക് എത്രയാണോ നമ്മൾ അകലം വിട്ടിട്ടുള്ളത്, സീം അലവൻസ് ആയിട്ട് എത്രയാണോ വിട്ടിട്ടുള്ളത് അതൊന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തിട്ട് അത്രയും സ്ഥലം വിട്ടിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഒരുപാട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. വേറെ ഞാൻ ഇതേ സെയിം വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അത് കൊണ്ടാണ് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാഞ്ഞത്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്യാനും ഒക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, ഫോണിൽ സ്പേസ് കുറവ് കാരണം കൊണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചാനലിൽ കയറി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് സൈഡും ഒരുപോലെ തന്നെ നമ്മളൊന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിൽ 1.5 ഇഞ്ചാണ് നമ്മൾ സീം അലവൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ 1.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ നമ്മൾ വിട്ടിട്ടുള്ളൂ. ആ 1.5 ഇഞ്ച് വിട്ടിട്ട് നമ്മളിതേപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗമൊന്നും മടക്കി അടിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് ബോർഡറാണല്ലോ കൊടുത്തിട്ടുള്ളത് താഴെ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കിതിൻ്റെ താഴ്ഭാഗമൊന്നും മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരു അടിപൊളി ഫ്രോക്കാണ് കേട്ടോ. കുഞ്ഞു വാവകൾക്കൊക്കെ പറ്റിയൊരു ഫ്രോക്കാണ്. കുഞ്ഞു വാവകൾക്ക് മാത്രമല്ല, ഒരു 2-3 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് വരെയൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്യണതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് 3 മന്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയുണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചു വന്നിട്ടുണ്ട് കാണാം കേട്ടോ അതെങ്ങനെയുണ്ട് എന്നുള്ളത് ഫൈനൽ ലുക്ക്. പിന്നെ ഞാനിതിലൊരു ബോയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, ബോ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിൽ കുറച്ച് ബീഡ്സ് വർക്കും കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് ബീഡ്സ് ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു ഡോരി ചെയ്യില്ലേ, അതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫ്രോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാനൊരു പിക്ക് കാണിക്കാം കേട്ടോ. ജസ്റ്റ് അതിൻ്റെ എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.